മമ്മൂക്കയ്ക്ക് ക്യാൻസറിന്റെ ഒരു തുടക്കം മാത്രമെന്നാണ്. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കയുടെ ഒരു വാർത്ത കണ്ടിരുന്നു ഞാനും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ആ ഒരു ന്യൂസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് സത്യമാണോ എന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഞാനും അതുപോലെ കുറേയൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ പലതിലും ന്യൂസൊക്കെ വന്നെങ്കിലും ഞാൻ വിചാരിച്ചിരുന്നു പലരും തമ്പനിയിലൊക്കെ അങ്ങനെ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. മമ്മൂക്ക ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ ബ്രേക്ക് എടുത്തിരിക്കുന്നു, ദുൽഖറും ബ്രേക്ക് എടുത്തിരിക്കുന്നു എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ബ്രേക്ക് എടുത്തിരിക്കുകയായിരിക്കാം, അങ്ങനെ ആയിരിക്കാം വാർത്തയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ പറയുന്നതെന്നൊക്കെയാണ് ഞാനും പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പല വീഡിയോയും ഞാനും കണ്ടിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്തോന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കണ്ട ആ ന്യൂസിൻ്റെ കുറച്ച് ബൈറ്റ്സ് ഒന്ന് കാണിച്ചു തരാം.
നായകനാണ് മെഗാ സ്റ്റാർ mammootty. mammootty ക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammootty ക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, mammootty ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammootty യും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast."
മമ്മൂക്കയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന മൂവിയിൽ നിന്നാണ് ബ്രേക്ക് എടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം മമ്മൂക്കയും ദുൽഖറും ഒക്കെ ബ്രേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം മമ്മൂക്ക ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് തന്നെയാണ് ബ്രേക്ക് എടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു വാർത്തയിൽ ഇത്രയും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവസാനം പറയുന്നത് ചിലപ്പം ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടത് കൊണ്ടും മറ്റ് റെസ്റ്റ് എടുക്കേണ്ടത് കൊണ്ടും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ വീഡിയോയുടെ അവസാനമാണ് ശരിക്കുമുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
വാസ്തവമാണ്. കഴിഞ്ഞ കുറെ കാലമേ mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammootty യുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammootty ക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുക. ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammootty യുടെ മകൾ സുറുമിയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി.
പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ mammoottyക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന് തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സി
അപ്പോൾ വാർത്ത സത്യം തന്നെയാണ് പറയുന്നത്. മമ്മൂക്കയ്ക്ക് ക്യാൻസറിൻ്റെ ഒരു തുടക്കം മാത്രമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ക്യാൻസറിന് രണ്ട് മൂന്ന് നാല് സ്റ്റേജൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. അതിലെ ഇതിലൊരു ഒന്നാമത്തെ സ്റ്റേജ് മാത്രമാണ്. അതുകൊണ്ട് നമ്മളിതിൽ പേടിക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബയോപ്സിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, കീമോയുടെ ആവശ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പം മമ്മൂക്കയ്ക്ക് ഇങ്ങനൊരു അസുഖം വന്നാലും നമുക്ക് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വിഷമം തോന്നിയല്ലേ? നമ്മുടെ വീട്ടിലെ പോലെ ഒരാൾക്കെന്ന് തോന്നിയില്ലേ പലർക്കും അല്ലേ? അപ്പം മമ്മൂക്കയ്ക്ക് വന്ന ഈ ഒരു അസുഖം നമുക്ക് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴും പറയും, നമ്മൾ എന്ത് വിചാരിച്ച് നടന്നെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാലും നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെയാണ് ഇപ്പം മമ്മൂക്കയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഇപ്പം തുടക്കത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റിയതും ചികിത്സ തുടങ്ങാൻ പറ്റിയതും ഒക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം മമ്മൂക്കയ്ക്ക് വേഗം തന്നെ എല്ലാം സുഖം പ്രാപിച്ച് ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.